നമസ്തേ തിരുവനന്തപുരത്തിലേക്ക് സ്വാഗതം. ജനസാഗരത്തിന്റെ അന്ത്യാഭിവാദ്യം ഏറ്റുവാങ്ങി മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ മൃതദേഹവും വഹിച്ചുള്ള വിലാപയാത്ര ആലപ്പുഴ ജില്ലയിലേക്ക് പ്രവേശിച്ചു. രാവിലെ ഏഴരയോടെയാണ് വിലാപയാത്ര കായംകുളത്തെത്തിയത്. നിശ്ചയിച്ച സമയക്രമമെല്ലാം തെറ്റിച്ച് വഴിയിലുടനീളം കാത്തുനിന്ന ജനങ്ങളുടെ വികാരാവേശത്തിൽ വി എസിന്റെ അന്ത്യയാത്ര മണിക്കൂറുകൾ വൈകി. കനത്ത മഴയെപ്പോലും അവഗണിച്ച് സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് ആളുകളാണ് പ്രിയ സഖാവിനെ ഒരു നോക്ക് കാണാനായി വഴിനീളെ കാത്തുനിന്നത്. സെക്രട്ടേറിയറ്റിലെ ദർബാർ ഹാളിൽ നടന്ന പൊതുദർശനത്തിന് ശേഷം ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടേകാലോടെയാണ് വി എസിന്റെ മൃതദേഹവും വഹിച്ചുള്ള വിലാപയാത്ര ആരംഭിച്ചത്. ഇന്ന് രാവിലെ ഒമ്പത് മണിയോടെ പുന്നപ്രയിലെ വീട്ടിലേക്ക് എത്തുമെന്നായിരുന്നു കരുതിയിരുന്നത്. വി എസിന്റെ മൃതദേഹം ആദ്യം പുന്നപ്ര പറവൂരിലെ വീട്ടിലേക്കാണ് എത്തിക്കുക. പിന്നീട് തിരുവമ്പാടിയിലെ സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിലും ബീച്ച് റിക്രിയേഷൻ ഗ്രൗണ്ടിലും പൊതുദർശനം. പത്ത് മുതൽ സി പി എം ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഓഫീസിലും പതിനൊന്ന് മുതൽ കടപ്പുറം റിക്രിയേഷൻ ഗ്രൗണ്ടിലുമാണ് പൊതുദർശനം നിശ്ചയിച്ചിരിക്കുന്നത്. എന്നാൽ നിശ്ചയിച്ച സമയത്തെ മാറ്റിമറിച്ച് ജനമനസ്സിന്റെ സ്നേഹം താണ്ടിയാണ് വി എസിന്റെ വിലാപയാത്ര കടന്നുപോകുന്നത്. ആലപ്പുഴയിൽ പുന്നപ്ര വയലാർ രക്തസാക്ഷികൾ ഉറങ്ങുന്ന വലിയ ചുടുകാട്ടിൽ ഇന്ന് വൈകിട്ടാണ് സംസ്കാരം. അതിനിടെ വി എസ് അച്യുതാനന്ദനെ സാമൂഹ്യ മാധ്യമത്തിൽ അധിക്ഷേപിച്ച യുവാവിനെതിരെ പരാതി. വാണിയമ്പലം സ്വദേശി യാസിൻ അഹമ്മദാണ് സാമൂഹ്യ മാധ്യമത്തിലൂടെ വി എസിനെ അധിക്ഷേപിച്ചത്. സംഭവത്തിൽ ഡിവൈഎഫ്ഐ മലപ്പുറം വണ്ടൂർ പോലീസിൽ പരാതി നൽകി. ജമാഅത്തെ ഇസ്ലാമി നേതാവ് ഹമീദ് വാണിയമ്പലത്തിന്റെ മകനാണ് യാസിൻ. പിന്നാലെ വി എസ് അച്യുതാനന്ദനെ അധിക്ഷേപിച്ച് പോസ്റ്റിട്ട അധ്യാപകനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. നഗരൂർ സ്വദേശി വി അനൂപിനെയാണ് പിടികൂടിയത്. വി എസിന്റെ വിലാപയാത്ര എല്ലാ ചാനലുകളും തത്സമയം സംപ്രേഷണം ചെയ്യുന്നുണ്ട്. തത്സമയം സംപ്രേഷണം ചെയ്യുന്ന ദൃശ്യങ്ങളുടെ റിപ്പോർട്ടിങ്ങിനിടെ മാധ്യമപ്രവർത്തകൻ ശ്രീകണ്ഠൻ നായർക്ക് നാക്കുപിഴ സംഭവിച്ചിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരമാണ്: മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴും മുഖ്യമന്ത്രി അല്ലാതായിരിക്കുമ്പോഴും പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോഴും അദ്ദേഹത്തിന് സുപരിചിതമായ രാജവീഥികളിലൂടെ ശാന്തനായ ചേതനയേറ്റ പിണറായി വിജയന്റെ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള വാഹനവ്യൂഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ്.
മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും മുഖ്യമന്ത്രി അല്ലാതായിരിക്കുമ്പോഴും പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോഴും ഒക്കെ തന്നെ അദ്ദേഹത്തിന് സുപരിചിതമായ രാജവീതികളിലൂടെ ശാന്തനായ, ഒരുപക്ഷെ ചേതനയേറ്റ pinarayi വിജയന്റെ മൃതദേഹം വഹിച്ചുള്ള വാഹനവ്യൂഹം മുന്നോട്ട് പോയിക്കൊണ്ട്.
കഴിഞ്ഞ ദിവസവും വി എസിന്റെ നിര്യാണത്തോടനുബന്ധിച്ച് കേരളത്തിലെ പലയിടങ്ങളിലും മൗനജാഥ നടത്തിയിരുന്നു. അതിനിടയിലും ഇതുപോലൊരു നാക്കുപിഴവ് സംഭവിച്ചിരുന്നു. വി എസ് അച്യുതാനന്ദന് അനുശോചനം രേഖപ്പെടുത്തിയുള്ള മൗനജാഥയിൽ പിണറായി വിജയന് അനുശോചനം എന്ന് തെറ്റിപ്പറഞ്ഞിരുന്നു അനൗൺസർ. റാന്നി വടശ്ശേരിയിലെ മൗനജാഥയിലാണ് ഈ അബദ്ധം സംഭവിച്ചിരുന്നത്. വിപ്ലവ കേരളത്തിന്റെ വീരപുത്രൻ, പുന്നപ്ര സമരനായകൻ, കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന്റെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ടുള്ള എൽ ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള മൗനജാഥയാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നുവരുന്നത് എന്നാണ് അനൗൺസ്മെന്റിൽ പറഞ്ഞത്. News desk, Namasthe Thiruvananthapuram.